അപ്പം വീണ്ടും നമ്മൾ PT Usha school of ഗ്രൗണ്ടിൽ തന്നെയാണുള്ളത്. ഷംലാനും രണ്ട് ഫ്രണ്ട്സും. ഷംലാനും അഫ്ലാനും നീ, അപ്പൊ ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ?
അഫ്ലഹ്.
എൻ്റെ പേര് ആദില്.
ആതിര്.
ഇവര് മൂന്നുപേരെയും കൂട്ടത്തിലാണേ. ഞാൻ ആദില് ബാക്കോട്ട് പോയി നിന്നാലേ ഇങ്ങോട്ട് നിന്നോ.
ഇങ്ങോട്ട് കേറാ.
അപ്പം എൻ്റെ പേര് Ashitha, ഇവിടെ തന്നെയാണ്, കോഴിക്കോട് നമ്മുടെ നരിക്കുനിയാണ്.
ഉം.
അപ്പം എന്താന്ന് വെച്ചാൽ മലയാളം സംസാരിക്കാം. അപ്പം നമ്മളെ ലൈഫിൽ ഡേ ടു ഡേ നടക്കുന്ന ഒരു കാര്യത്തിൽ നമുക്ക് ഇംഗ്ലീഷ് ഒഴിച്ചുകൂടാൻ പറ്റൂല എന്ന് എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം.
ഉം.
നമ്മൾ ഓരോ മിനിറ്റും എന്ത് പറഞ്ഞാലും ഇംഗ്ലീഷ് അതിലില്ലാതിരിക്കൂല. പക്ഷെ നമുക്ക് അറിയാത്ത കുറേ മലയാളങ്ങളുണ്ട് ഓരോ വാക്കിനും, അല്ലേ? അപ്പോൾ അതിപ്പോൾ എനിക്ക് ചിലതറിയില്ല, ചിലതല്ല എനിക്കും കുറേ അറിയില്ല, നിങ്ങൾക്കും അറിയില്ല. പക്ഷെ എവിടെയെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും മലയാളങ്ങൾ, അല്ലേ? അപ്പം ഡേ ടു ഡേ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളും നമ്മൾ തമ്മിൽ പരസ്പരം കോൺവെർസേറ്റ് ചെയ്യുന്ന സമയത്ത് വരുന്ന ഒരു സിംഗിൾ ഇംഗ്ലീഷ് വാക്ക് പോലും പറയാതെ മലയാളം പറയുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉദ്യമം. നിങ്ങളെ ഇംഗ്ലീഷ് പറയിപ്പിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യും, ഞാൻ ഇംഗ്ലീഷ് പറയും. ഓക്കെ, ഷംലാനും അഫ്ലാനും ആദിലും അല്ലേ?
അതെ.
എന്താ ചെയ്യുന്നത് നിങ്ങളൊക്കെ?
ഞങ്ങള് വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യുന്നത്
കമ്പനി തന്നെ. അല്ല, ശരിയല്ലേ?
ആണല്ലേ? ഇത്രയേ ഉള്ളൂ. അതിന് ഇങ്ങനെ ഇങ്ങനെ കാഷ്വലായിട്ട് എടുത്താൽ മതി.
ആ.
നിങ്ങളെ പോലുള്ളവരൊക്കെ തന്നെയല്ലേ? അതല്ലാതെ ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കുമ്പോൾ ഒരു സുഖം കിട്ടൂല, എനിക്കും കിട്ടൂല നിങ്ങൾക്കും കിട്ടൂല
ആ,
അതെ അതെ.
സംസാരിക്കാൻ. ഓക്കെ, അപ്പം എന്താ ചെയ്യുന്നത്? അല്ല ശരിക്കും എന്താ ജോലി? എന്താ
പണിയെടുക്കും.
ഞങ്ങള് പണിയെടുക്കും.
നിങ്ങളിവിടെ ആ
പണിയെടുക്കുന്നു? എന്ത് പണിയാണ് എടുക്കുന്നത്?
എല്ലാം അങ്ങനെ.
ഞങ്ങള്
എന്ത് പണിയെടുക്കും?
എന്ത് പണിയെടുക്കും?
പൈസ കിട്ടിയാ
വണ്ടി ഓടിക്കും.
ആ
വണ്ടി ഓടിക്കും. ആ, എന്ത് ജോലിയാണ് അവൈലബിൾ അതൊക്കെ പോകും നിങ്ങള്.
ആ, വണ്ടി ഓടിക്കും.
ആ
ഓ.
ആ, അങ്ങനെയുണ്ട്. അങ്ങനെ അല്ലാതെ ഇന്നൊരു പ്രൊഫഷൻ ഒന്നുമില്ല.
ഇല്ല
ഉം.
അല്ലാതെ വൈറ്റ് കോളർ ജോബ് AC-യുടെ അകത്തിരുന്ന് മാത്രം പണിയെടുക്കുക അങ്ങനത്തെ യാതൊരു വിധ പ്രശ്നങ്ങളും നിങ്ങൾക്കില്ല.
ഇല്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഇല്ലല്ല,
എന്ത് ജോലി എടുക്കും. ആ, വെരി ഗുഡ്, നല്ല കുട്ടികൾ.
ഓ.
ഓക്കെ, വീട് എവിടെയാ?
വീട് ഇവിടെ അടുത്താണ്.
ഇവിടെ അടുത്ത് തന്നെ. എങ്ങോട്ട് നോക്കിട്ടോ ഇവിടെ അടുത്ത് തന്നെയാണല്ലേ?
ആ
ഓക്കെ, പിന്നെ എങ്ങനെയൊക്കെയാണ് ഹോബീസ് ഒക്കെ? എന്തൊക്കെയാണ്? എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
നടക്കാൻ പോവുക.
നടക്കാൻ പോകും, നല്ല ഹോബിയാണല്ലോ.
ആ പിന്നെ കളിക്കാൻ പോവാ.
പിന്നെ കളിക്കാൻ പോവാ. എന്ത് കളിയാണ്?
ഫുട്ബോള്.
പിന്നെ
ഫുട്ബോളോ?
ആ
ഫുട്ബോൾ, കാൽപന്ത് കളി എന്ന് പറയും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ ആ, കാൽപന്ത് കളി.
ഇവിടെ ഒന്ന് അപ്പുറം നിൽക്ക്, അങ്ങനെ കിട്ടും.
കാൽപന്ത് കളി എന്നാണെന്ന് തോന്നുന്നു അല്ലേ ഫുട്ബോൾ എന്ന് പറയാ?
ആ, അത് തന്നെ, അത് തന്നെ.
അല്ല, ഒന്നുകൂടി പറഞ്ഞേ.
മാറി.
ഹോബീസ്, ആ ഹോബീസ് എന്തായിരുന്നു? ഈ ഫുട്ബോൾ പറഞ്ഞു അല്ലേ?
ആ ആ ഫുട്ബോളല്ല,
ഫുട്ബോൾ ഇംഗ്ലീഷ് അല്ലേ?
ഫുട്ബോൾ ഇംഗ്ലീഷാണ്.
കാൽപന്ത് കളി.
അല്പം
അല്ല, ഫുട്ബോൾ ഈ പറഞ്ഞു, കാൽപന്ത് കളി എന്ന് ഞാനാ പറഞ്ഞേ മലയാളം അതിന്റെ.
ആ ആ ആ.
ഓക്കെ, ആ പിന്നെ പാട്ട് പാടുവോ?
സിനിമ ആണ്.
പിന്നെ
സിനിമ കാണും.
പുതിയ തലമുറയിൽ ഉപയോഗിക്കുന്ന ഒരു സാധനം ഉപയോഗിക്കൽ.
സിനിമ മലയാളമാണ് അല്ല ഇംഗ്ലീഷാണ്.
ഇംഗ്ലീഷാ.
സിനിമ ഇപ്പൊ മൂവി അല്ലേ ഇംഗ്ലീഷ്.
സിനിമ മൂവി ഇംഗ്ലീഷാണ്.
പാട്ട് പാടും, പാട്ട്.
അല്ല അല്ല, പുതിയ തലമുറ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് അത് ഉപയോഗിക്കുന്നത്. അതൊരു ഹോബിയാണ്.
അത് ഉപയോഗിക്കാറുണ്ടോ? പുതിയ തലമുറ മാത്രം ഉപയോഗിക്കുന്ന സാധനമാണോ ഇത്?
എല്ലാവരും.
പക്ഷെ കൂടുതൽ സമയം പുതിയ തലമുറ ഇതിനാണ് അല്ലേ?
ആ,
ഇതിലാണല്ലേ? ഇതിലും ഉണ്ടോ? കൂടുതൽ ടൈം ആണോ ഇതില്ലേ?
പിന്നെ
ഓ.
ആക്റ്റീവാണ് 14 മണിക്കൂർ ഇതിൽ തന്നെയാണല്ലേ?
12 മണിക്കൂർ, 14 മണിക്കൂർ.
ആ.
ആ, കുഴപ്പമില്ല, അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ പണി എടുക്കുന്നുണ്ടല്ലോ അല്ലേ?
ഓ.
ആ, അപ്പം ചലച്ചിത്രം എന്നാണ് മലയാളത്തിന്റെ ഈ സിനിമേന്റെ മലയാളം എന്നാണ് എൻ്റെ തോന്നുന്നത്. പുതിയതായിട്ട് ഫസ്റ്റ് അവസാനം കണ്ട സിനിമ ഏതാ?
സിനിമ കാണില്ല.
കാണില്ലേ? അല്ല പറഞ്ഞ സിനിമ കാണുന്നു ഇവൻ പറഞ്ഞു.
ഞാൻ കാണില്ല.
അന്നാ നീ അവസാനം കണ്ട പടം ഏതാ?
ഓനല്ലേ.
തലവര.
തലവര. ആ, മറ്റേ ഇവന്റെ അർജുൻ അശോകിന്റെ.
ആ, അതെ.
എന്താണ് ആ സിനിമേനെ കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്? ഒരു നാല് വാക്ക് അതിനെ കുറിച്ച് പറയും.
ആ, പറയൂ.
കാരണം നിങ്ങൾ പറയേണ്ടതാണ് അതിൽ. കാരണം അല്ലേ, അതൊരു മോട്ടിവേഷൻ സ്റ്റോറി ആയിട്ടാണ് എനിക്ക് തോന്നിയത് അല്ലേ? ആ, അപ്പം തനിക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഞാനെന്താ
ഒരു പ്രചോദനം നൽകുന്ന ചലച്ചിത്രമാണ്.
പ്രചോദനം നൽകുന്ന എന്തിന് പ്രചോദനം?
ഉം.
പ്രചോദനം പല രീതിയിലുണ്ട്. തനിക്ക് എന്തിനാണ്, എന്തിലേക്കാണ് അത് മോട്ടിവേറ്റ് ആയത്?
മലയാളം പറയൂ.
അതിന്റെ മലയാളം എനിക്ക് അറിയൂല.
മലയാളത്തിൽ പറയണം അല്ലേ? കൊള്ളായി.
ഒരു കാര്യം നേടാൻ അല്ലേ,
ആ, അതിനുവേണ്ടി
അങ്ങേയറ്റം പ്രയത്നിക്കുമ്പം
പ്രയത്നിക്കുമ്പോ അത് അത് കൂടെ നിൽക്കുന്നു.
പ്രപഞ്ചം വരെ നമുക്ക് കൂട്ടു നിൽക്കുന്നുള്ളത് പൗലോ കൊയ്ലോ പറഞ്ഞിട്ടില്ലേ?
പൗലോ കൊയ്ലോനാ.
ആ പറഞ്ഞതിന്റെ ഒരു ഇതല്ലേ അത്?
അതെ.
അങ്ങനെയാണെന്ന് തോന്നിയിട്ടുണ്ടോ? പുതിയ സിനിമ കണ്ടില്ല?
ഓ, അതൊന്നും
പ്രണവ് മോഹൻലാലിന്റെ കണ്ടില്ല?
ഇല്ല, കണ്ടില്ല.
അപ്ഡേറ്റ് അല്ലെങ്കിൽ
അപ്ഡേറ്റ്, അത് ഇംഗ്ലീഷാണ്.
പിന്നെ കൊളാക്കി.
അല്ല
ഇവിടെ അടുത്തൊക്കെ തന്നെയാണല്ലേ ജോലിക്ക് പോകല്?
ഓ ഓ, അല്ല,
സ്ഥിരം വരാറുണ്ടോ അവിടെ?
ഉം. എടുക്കും.
സ്ഥിരല്ല, എന്നാലും ഇടയ്ക്കിടയ്ക്ക് വരും.
അല്ല, ഞാൻ ഇവിടെ അല്ല, അവിടെയല്ല, ഞാൻ കൊയിലാണ്ടിക്കാരൻ.
കൊയിലാണ്ടിയാണ്. കൊയിലാണ്ടിയുടെ
കൊയിലാണ്ടി മുത്താമ്പി അറിയോ?
പിന്നെന്താ അറിയും. അപ്പൊ കൊയിലാണ്ടില്ലേ? ആ, അപ്പം നാളെ സൺഡേ ആയിട്ട് എന്താ പരിപാടി? സൺഡേ എന്താ പരിപാടി?
ഞായറാഴ്ച കൊണ്ട്
ഒന്നുമില്ല, ഇങ്ങനെ നടക്കാൻ പോണം, കുറച്ച്
പ്രത്യേകിച്ചൊന്നുമില്ല.
എവിടെയെങ്കിലൊക്കെ പോണോ.
എവിടെങ്കിലൊക്കെ നാല് കാലുള്ള വണ്ടി, 1 2 3 4 ഒക്കെ.
നാല് കാലുള്ള വണ്ടി ഓടിക്കണം.
അപ്പൊ രണ്ട് കാലുള്ള വണ്ടി എന്ത് ചെയ്യും?
അത് വേറെ ഓടിക്കണം.
നാല് കാലല്ല, രണ്ട് ചക്രമാണ്. കാല് ചക്രം.
ചക്രം.
ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് പാട്ട് പാടണം എന്നറിയില്ല. ഞാനൊരു മാപ്പിള പാട്ടൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. ഇല്ലല്ലേ?
ഇത് ഇവൻ പാട്ടുകാരനാണ്.
ഞാൻ പാട്ട് പാടുവോ?
ഓ, ഇവൻ പാട്ട് കാര്യമായിട്ട് ഇവൻ മൂന്നാല്
ഇവൻ പാട്ട് പാടും. ഇവൻ പാടും.
പെരും പാടും.
പെൺകുട്ടി എടുത്ത് പാട്ട് പാടിയ ചരിത്രമുണ്ട്.
ഓ,
മൂന്നാല് പെൺകുട്ടിയുടെ അടുത്ത് പാടിയാ എന്നോട് കൂടെ പാടണ്ട, ആള് കൊള്ളാലോ.
എന്റെ ഒരു പാട്ട് പാടിയില്ലേ? എനിക്കറിയാലോ, എങ്ങനെയല്ലേ പാട്ടാടാൻ.
പാടൂട്.
ഓക്കെ, അപ്പം ഓരോരുത്തരായിട്ട് നിങ്ങളിപ്പോ രാവിലെ എഴുന്നേറ്റിട്ട്, ഇപ്പൊ നാളെ സൺഡേ ആണല്ലോ, അപ്പൊ നിങ്ങൾക്ക് രാവിലെ ഒരു 10:30 സിനിമയ്ക്ക് പോകണം അങ്ങ് വിചാരിച്ചോ.
ഉം. ആ, ആ, ആ.
അപ്പൊ രാവിലെ എഴുന്നേൽക്കണം. നിങ്ങൾക്ക് ഇവിടെ നിന്നല്ല പോണ്ടത്, നിങ്ങൾക്ക് അങ്ങ് സുരഭി മാളിൽ പോകണം, രാമനാട്ടുകര. കുറേ ദൂരം പോകാനല്ലേ. അപ്പൊ നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് എത്ര മണിക്ക് പുറപ്പെടും? എഴുന്നേറ്റ് പോകുന്നതിന് മുന്നേ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും? അവിടേക്ക് എങ്ങനെയാണ് പോകുക എന്നുള്ള കാര്യങ്ങളൊന്ന് വെടിപ്പായിട്ട് മലയാളത്തിൽ തന്നെ പറഞ്ഞു, ഒരൊറ്റ ഇംഗ്ലീഷ് വരെ.
എണീക്കുക, ഡ്രസ്സ് മാറ്റുക,
രാവിലെ എണീക്കുക.
അപ്പൊ വല്യൊക്കെയല്ലേ?
അപ്പൊ അല്ലേ പല്ലേച്ച് ഡ്രസ്സ് എല്ലാം എല്ലാം പറയണം.
ഡ്രസ്സ് എന്നുള്ളത് ഇംഗ്ലീഷാണ്, അത് അവിടെ നിൽക്കട്ടെ.
എന്നാ വസ്ത്രം മാറ്റുക.
വസ്ത്രം മാറ്റുക, പല്ല് തേക്കുക, എങ്ങനെ പല്ല് തേക്കും? പിന്നെ പല്ല് തേക്കോ?
പല്ലേക്കണ്ടേ?
അല്ലേ? പിന്നെ എന്നിട്ട് ഭക്ഷണമൊക്കെ ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞു വിചാരിച്ചിട്ട് ചുണ്ട്
ഭക്ഷണം
അതാ
കടിച്ചു കൂട്ടിക്കണല്ലേ,
അതെ അതെ അതെ, ഈ
മിണ്ടുന്നില്ല.
ഇങ്ങനെ നിക്കണ്.
ഇംഗ്ലീഷ് തന്നെ വരുന്നത് അതാണ്. ഇത് ഭയങ്കര ഇതാട്ടോ.
ഭക്ഷണം കഴിക്കുക, നോർമൽ ഫുഡ് കഴിക്കുക,
ഇംഗ്ലീഷ്.
ഫുഡ്.
ഫുഡ്.
ഭക്ഷണം കഴിക്കുക.
ആ ആ
പ്രഭാത ഭക്ഷണം കഴിക്കും, എന്നിട്ട് വണ്ടി എടുക്കും, പോകും.
പോകും. ഡ്രസ്സ് അങ്ങനെ എങ്ങനെ പൊതുവെ?
ആ ഡ്രസ്സ്
കുപ്പായം ഇടും.
ആ ഡ്രസ്സ്
ഭക്ഷണം കഴിക്കുന്നതിന്റെ
കുപ്പായം.
മുന്നിട്
മുമ്പ്.
ഇന്ധനം നിറയ്ക്കുന്ന സ്ഥലത്ത് കയറി ഇന്ധനം നിറയ്ക്കും.
നിറയ്ക്കും. ആ ഓ, അതെങ്കിലും മലയാളം പറഞ്ഞല്ലോ, ആലോചിച്ച് പറഞ്ഞു. ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഇന്ധനം നിറയ്ക്കുന്ന സ്ഥലത്ത് കയറി ഇന്ധനം കയറി. ആ വണ്ടി പെട്രോളാണോ ഡീസലാണോ അതോ രണ്ടും പോകുമോ?
അതിലൊന്നേ പോളൂ. അത് കാരണം അങ്ങനത്തെ വണ്ടിയാ.
ഒന്നേ ഉള്ളു. ഓക്കെ, അപ്പൊ സിനിമയ്ക്ക് പോലെ. നിങ്ങളെ അഭിപ്രായം എന്താണ്? ഈ എന്താ പറയാ, ഇതടുത്ത കാലത്തായിട്ട് ഈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുറെ പെൺകുട്ടികൾ അല്ലേ? നിങ്ങളൊക്കെ വീട്ടിൽ നിങ്ങൾക്ക് സഹോദരിയൊക്കെ ഉണ്ടായിരിക്കും, ഏട്ടന് ഭാര്യയൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? വീട്ടില്, അതായത് ഹസ്ബൻഡിന്റെ വീട്ടിൽ ചില പ്രശ്നങ്ങൾ കൊണ്ട് അവർ ആത്മഹത്യ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ഇല്ലാന്നോ?
അപ്പൊ ഈ പേപ്പർ എന്റെ ആ ഫ്ലോ അങ്ങോട്ട് പോയി
ആ പറ. അല്ല, കുടുംബത്തിൽ ആരുണ്ടോ?
പറഞ്ഞു വരുവോ. അപ്പൊ എന്താണ് കുടുംബത്തില, നിങ്ങളെ കുടുംബത്തിലും പെൺകുട്ടികളില്ല, നിനക്ക് സഹോദരി ഇല്ലെന്നാ ഞാൻ ചോദിച്ചത്, അല്ലാതെ കുടുംബത്തിൽ മരിച്ചു എന്നല്ല ഞാൻ പറയുന്നത്.
ആ ആ ആ ആ
അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താ? അവർ ആ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നതിലേക്ക് പ്രേരിപ്പിക്കാനുണ്ടാകുന്ന ഘടകങ്ങളും അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? നിങ്ങളുടെ ഒരു പെങ്ങളാണെങ്കിൽ, നിങ്ങളുടെ ഒരു ചേച്ചിയാണെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും അതിനവർക്ക് പറഞ്ഞു കൊടുക്കുക? അവരെ കൂടെ നിൽക്കുവോ?
അങ്ങനെ ചെയ്യുന്നത് പറഞ്ഞാൽ അതൊരിക്കലും.
ഇത് സംബന്ധിച്ച ഇതിൽ ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞോട്ടെ.
ഓ, ഇനി പറഞ്ഞു.
ഇത് സംബന്ധിച്ച പെട്ടെന്ന് ഒരു ടെൻഡൻസിയാണ്.
ആ.
ജസ്റ്റ് ഒരു സെക്കൻഡ്, അതായത് ഇപ്പൊ ചിലപ്പോൾ 2 സെക്കൻഡ് അല്ലെ ഒരു മിനിറ്റ് ഒരു ടെൻഡൻസിയാണ്.
ഉം. ഉം.
അത് മാറിയാൽ ആ സമയത്ത് ഒരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല.
ഉം. പക്ഷെ അതിപ്പോ നമ്മളിപ്പോ രാത്രിയാണ് ഈ ടെൻഷൻ ഇങ്ങനെ വരുന്നത് ആലോചിക്കുക. അപ്പൊ ആര് വന്ന് നമ്മളെ അടുത്തേക്ക് വരാനാണ്? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
നമുക്ക് ചിന്ത വരണം, നമുക്ക് ചിന്ത വരണം. എന്ത്
വരാത്തോണ്ടാണല്ലോ ആത്മഹത്യ ചെയ്യുന്നത്. ആണോ? ചിന്ത വരുന്നാണോ ഞാൻ പറയുന്നത്?
ചിന്ത വരും.
എനിക്കറിയില്ല. നീ പല, പക്ഷെ നിന്റെ ചിന്താഗതി കറക്റ്റാണ്. കാരണം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഒരാളോട് പറയാനുണ്ടല്ലോ, അത് കേൾക്കാനില്ലാത്തത് കൊണ്ടാണല്ലോ അല്ലേ?
ആ അതാണ്.
അപ്പൊ അത് പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങളുടെ സഹോദരികൾ നിങ്ങളുടെയൊക്കെ വിളിക്കണം, വീട്ടിലേക്ക് വിളിച്ച് സങ്കടങ്ങൾ പറയണം. അപ്പൊ അതിന് നിങ്ങളൊരു സൊല്യൂഷൻ ഉണ്ടാക്കുമെന്നാണ് നിങ്ങളുടെ ഒരു ലൈഫിലാണെങ്കിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ തുറന്ന് സംസാരിക്കുക.
അത് തന്നെ.
സംസാരമില്ലായ്മ.
അതാ
ഓ, എന്റെ പല്ലൊന്ന് ഇപ്പൊ തുറന്ന് ഇതുവരെയായിട്ട് ഒരു അടച്ചു വെച്ചതായിരുന്നു. ഇംഗ്ലീഷ് വേണ്ട. ഓക്കെ, അപ്പം പുതുതലമുറ നിങ്ങൾ ഈ കാര്യങ്ങളെ കുറിച്ച് ശരിക്കും ബോധവാനാകണം കേട്ടോ. നിങ്ങളെ വീട്ടിലേക്ക് കല്യാണം, നിങ്ങൾ കല്യാണം കഴിക്കുമല്ലോ അല്ലേ?
പോയാണല്ലോ.
ഓ.
കല്യാണമൊക്കെ കഴിച്ച പെൺകുട്ടികൾ വരുമല്ലോ അല്ലേ?
ഇവന്റെയൊക്കെ ഉറപ്പാ. ഇപ്പൊ പെണ്ണപ്പുന്നുണ്ട്.
പ്രളയോ?
ഇവനെത്ര വയസ്സാണ്? ഞാനോ ഇവനെത്ര വയസ്സാണ് കണ്ടിട്ട് വന്ന്?
സത്യം പറയാ, ഒരു പ്ലസ് 2 കഴിഞ്ഞിട്ട് ഒരു ചെറിയ
ഇവനോ?
ആ, അത്ര ആയിട്ടുള്ളൂ.
ഇവന് 25 വയസ്സായി.
അതൊക്കെ എന്താ
ആ ഓക്കെ. അപ്പം ആ അങ്ങനെയാണ്. അപ്പം
അതൊന്നുമില്ല കേട്ടോ.
ഓക്കെ, ലിമിറ്റ് ആവാം, ശരി. ആ അപ്പം അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായം അല്ലേ?
ഉം.
അപ്പൊ ഇനി ഇംഗ്ലീഷ് എന്നുള്ളൊരു സർവ്വസാധാരണമാണ്. അപ്പൊ നമുക്ക് ഒരിക്കലും മാറ്റാൻ പറ്റില്ല അല്ലേ? മലയാളം തന്നെ എല്ലാത്തിലാക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഈ ഒരു വിഷയം എങ്ങനെയുണ്ട്, ഒരു മലയാളം മാത്രം പറയുക എന്നുള്ളത് ഒരു മലയാളി എന്ന നിലയിൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
ഉം.
അടിപൊളിയാ.
അതൊരു നല്ല കോൺസെപ്റ്റ് ആയിട്ട് തോന്നി.
ചെയ്യണ്ടേ, ചിന്തിക്കണ്ടേ?
അത് കാരണം ഇപ്പോഴത്തെ ഈ ന്യൂ ജനറേഷൻ ആയാലും ഈ വേർഡ്സ് ഒന്നും അറിയൂല.
തോന്നി അല്ലേ?
ഇപ്പൊ എനിക്കായാലും അറിയൂല എന്താ ഞാൻ അങ്ങനെ ചിന്തിക്കുക അതിന്റെ മലയാളം എന്താണ് എന്നുള്ളത്.
അറിയൂല, അറിയൂല. ആ, എന്താ ജസ്റ്റ് ഇപ്പൊ നിങ്ങൾക്ക് കിട്ടി, എനിക്കും ചിലപ്പോ കിട്ടിയെന്ന് വരില്ല.
നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന സാധനം അതാണല്ലോ, അതുകൊണ്ടാണ്.
ആ, അതെ.
ചിലപ്പം ആ ഒരു ബസ്സിന് മലയാളം ശരിക്കും മലയാളം ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഇടുന്ന സ്വിച്ച് ഇല്ലേ, കാരണം അതിന് കറക്റ്റ് മലയാളം, പക്ഷെ എനിക്കറിയില്ലെങ്കിൽ നമ്മൾ അതിന് വേണ്ടി ഒന്ന് ആലോചിക്കെങ്കിലും ചെയ്യും അല്ലേ? അപ്പോൾ ആ ഒരു ഉദ്ദേശം മാത്രമേ എനിക്കും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സഹകരിച്ചതിന് നന്ദി കേട്ടോ. Thanks, all the best.
All the best.
വേഗം പെണ്ണ് കിട്ടട്ടെ. ഓക്കെ.